ഈ എൻ്റെ ഒരു ഫ്രണ്ടേ, ഒരു ഇപ്പോഴല്ല വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, എൻ്റെ ഭർത്താവ് ഒരു നനഞ്ഞ 12 പറയും. സത്യം പറഞ്ഞാൽ ഞാനത് ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ. ഇപ്പം ഞാൻ റീസണായിട്ട് കുറച്ച് എന്താ പറയുക, ഒരു കുറച്ച് ദിവസം മുമ്പ് അതേപോലെ ഒരു വാക്ക് വേറൊരു കുട്ടി പറയണത് കേട്ടു, എൻ്റെ ഭർത്താവ് ഒരു നനഞ്ഞ 12 എന്ന്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, അയ്യോ ഇത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കേട്ടിട്ടുണ്ടല്ലോ എന്ന്. അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഭർത്താവിനൊരു ഉത്സാഹക്കുറവ്, എല്ലാത്തിലും ഒരു തൻ്റെ ഇടമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം അവൾ വേണം, അതായത് ഭാര്യ വേണം എല്ലാം ഏറ്റെടുത്ത് ചെയ്യാൻ, കുടുംബത്തിലെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, വീട്ടു ചെലവ്, അയാൾ പണിക്ക് പോകും പൈസ കൊണ്ടുവരും എന്നല്ലാതെ ഒരു തണുത്ത മട്ടാണ്. അതാണ് ഈ നനഞ്ഞ 12 എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് ഞാൻ പറയാൻ കാരണം, ഇപ്പം ഇന്നലെ എനിക്ക്, ഇന്നലെയല്ല 2 ദിവസം മുമ്പ് ആ ഒരു വാക്ക് ഞാൻ വീണ്ടും കേൾക്കാൻ ഇടവന്നു. അതുകൊണ്ടാണ് ഇത് പറയാൻ കാരണം. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ, ഭാര്യയും അമ്മായിയമ്മ, അതായത് അമ്മയും തമ്മിൽ ഭയങ്കര അടിയായിരിക്കും. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യും, ഇയാൾ ഇതേപ്പറ്റി ഒന്നും പറയില്ല. രണ്ട് കൂട്ടരുടെ ഭാഗത്ത് നിൽക്കാതെ ഒന്നുകിൽ അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ അയാൾ കേൾക്കാത്ത പോലെ TV കണ്ടുകൊണ്ടിരിക്കുകയോ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇപ്പോഴാണല്ലോ മൊബൈൽ വന്നേ, വർഷങ്ങൾക്ക് മുമ്പ് മൊബൈലിന് ഇത്രയും യൂട്യൂബോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് അവൾ ആ ഭർത്താവിനെ നനഞ്ഞ 12 എന്ന് സംബോധന ചെയ്ത് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ അത് കേട്ടപ്പോൾ ഒന്നും കൂടി എനിക്കത് ഓർമ്മ വന്നു. സത്യം പറഞ്ഞാൽ ഈ അമ്മയും ഭാര്യയും തമ്മിലുള്ള അടി ഉണ്ടാവുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നെഗറ്റീവല്ലേ അവിടെ ഫീൽ ചെയ്യണത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലേ ഇങ്ങനെ കുറേ നെഗറ്റിവിറ്റി ഉള്ളവർ കുറേ ഉണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചാലും നെഗറ്റിവിറ്റി കൊണ്ടുവരുന്ന കുറേ ബന്ധുക്കളും മിത്രങ്ങളും ഉണ്ടെന്നുള്ളതാണ്. ഇതിൽ നമുക്ക് ചുറ്റുമുള്ള ആളുകളും നമ്മുടെ ആ സാഹചര്യങ്ങളും അതൊക്കെ പോസിറ്റീവായിട്ട് വരുമ്പോഴാണ് നമുക്കും ആ ഒരു പോസിറ്റീവ് എന്നുള്ളൊരു വരണത് അല്ലേ. എല്ലാവരെയും നമുക്കങ്ങനെ സ്നേഹിക്കാനൊന്നും കഴിയില്ല. കാരണം നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മൾ ഏറ്റവും വിശ്വസിച്ച് ഏറ്റവും നമ്മൾ സ്നേഹിച്ചവരായിരിക്കും നമ്മളെ ചതിക്കണത്. ഇതിൽ നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർ അവരായിരിക്കും നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ നാശം ആഗ്രഹിക്കുന്നത് അവരായിരിക്കും. ഇങ്ങനെയുള്ള വ്യക്തികളുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ നമ്മൾ താമസിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലുള്ള നെഗറ്റീവ് ചിന്തകളുള്ളവർ, നെഗറ്റീവായിട്ട് എപ്പോഴും പറയുന്നവർ ഉണ്ടെങ്കിൽ അവരുടെ കൂടെ ജീവിക്കാൻ ഭയങ്കര പ്രയാസമാണ് അല്ലേ. നമ്മളെപ്പോഴും നല്ല ചിന്തകൾ, നല്ല പോസിറ്റീവായിട്ട് ചിന്തകളൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും. പക്ഷെ നമുക്കെതിരെ എപ്പോഴും നെഗറ്റീവായിട്ട് ഇങ്ങനെ ഓരോന്നും പറയുന്നവരുടെ അടുത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ആരെങ്കിലും ഉണ്ടോ? അതുമില്ല. അതാണ് ഈ നനഞ്ഞ 12 ഉദ്ദേശിക്കുന്നത്. ശരിക്കും അതിന് വേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ ആരെയും അവരുടെ ആ നെഗറ്റിവിറ്റീനെ നമ്മൾ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ നീ എന്താ അങ്ങനെ ചെയ്തേ ഇങ്ങനെ ചെയ്തേ അല്ലെങ്കിൽ ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ പോവരുത്. നമ്മളെ വഹിക്കാൻ അവരെ അനുവദിക്കരുത്.
ഇത് രണ്ടും നമ്മൾ ചെയ്യണം. കാരണം നമ്മളെ ജീവിതം നമുക്ക് ഒന്നേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മുടെ ജീവിതം നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതുപോലുള്ള നെഗറ്റീവുകളെ നമുക്ക് അകറ്റി നിർത്തേണ്ടി വരും. പക്ഷെ ഒരേ കുടുംബത്തിലുള്ളവർ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ അവരുടെ ആ സ്വഭാവത്തിനൊപ്പം നമ്മൾ എതിർത്ത് പറയാനും പോയാൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ വരികയല്ലേ ഉള്ളൂ. സത്യത്തിൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആ നനഞ്ഞ 12 എന്ന് ഉദ്ദേശിക്കുന്ന ആ ഭർത്താവ് സത്യം പറഞ്ഞാൽ മൗനം പാലിക്കണം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അമ്മയെ വിഷമിപ്പിക്കാൻ പറ്റില്ല, ഭാര്യയെ വിഷമിപ്പിക്കാൻ പറ്റില്ല. അവർ തമ്മിൽ തുടങ്ങി വെച്ചത് അവർ തമ്മിൽ തീർത്തോട്ടെ എന്ന് കരുതിയായിരിക്കും അയാൾ ആ സമയമാകുമ്പോൾ ഇറങ്ങി പോണത്. സത്യത്തിൽ അങ്ങനെയായിരിക്കാം. അതായിരിക്കും ഈ ഭാര്യ ഭർത്താവിനെ നനഞ്ഞ 12 എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സത്യം പറഞ്ഞാൽ ഈ നെഗറ്റീവ് പറയുന്നവരെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അവരെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുവരാനും ശ്രമിക്കാതിരിക്കുക നല്ലത്. കാരണം അവരുടെ ബ്ലഡിൽ അതങ്ങ് അലിഞ്ഞിരിക്കുകയാണ് നെഗറ്റീവ് പറയുന്നൊരു സ്വഭാവം. അത് ഈശ്വരൻ തീരുമാനിക്കട്ടെ, ഈശ്വരനിലേക്ക് വിട്ടേക്കുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങനെ പറയുമ്പോൾ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്നവരുടെ മുമ്പിൽ നമ്മുടെ ഭർത്താവ് നനഞ്ഞ 12 പോലെ നിൽക്കണില്ലേ, അതേപോലെ നമ്മൾ നനഞ്ഞ 12 പോലുള്ള ഒരു ഭാര്യയായിട്ട് നിൽക്കുക. പരമാവധി ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് ജോലി തീർത്തിട്ട് നമുക്ക് ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യത്തിലേക്ക് അങ്ങോട്ട് അവരിൽ നിന്ന് മാറി നിൽക്കുക, പരമാവധി അങ്ങോട്ട് മാറി നിൽക്കുക ഏറ്റവും നല്ല അതാണ്. ഇങ്ങനെയുള്ളവരായിട്ട് നമ്മൾ കൂടുതൽ ഒന്നും രണ്ടും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ശരിക്കും നമ്മുടെ വീടുകളിലൊക്കെ നടക്കുന്ന സംഭവങ്ങളാണ് അല്ലേ. അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ സഹോദരങ്ങളുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ സഹോദര ഭാര്യ ഉണ്ടാവും, അല്ലെങ്കിൽ നാത്തൂനുണ്ടാവും. നമ്മളെ വെറുതെ ഇരുത്തില്ല, ഓരോന്നും ഓരോന്നും കുത്തിപ്പൊക്കി ഇങ്ങനെ പറഞ്ഞ് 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 നമ്മളുടെ ക്ഷമ പരീക്ഷിക്കുക എന്ന് പറയില്ലേ, ഈ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ നമ്മളാക്കി തീർത്തു പോകും. അതിൽ ഏറ്റവും നല്ലത് നമ്മളും ഈ നനഞ്ഞ 12 പോലെ ഒന്ന് ഒരു ഭാര്യയായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. പിന്നെ ചിലവരുണ്ടല്ലോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി അവതരിച്ച പോലെയാണ് ചിലവരുടെ പെരുമാറ്റം അല്ലേ. അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ അവരുടെ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്ന് അവരിലെ കുറ്റങ്ങളും കുറവുകളും നമ്മൾ തിരിച്ചു പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാണ്ടല്ലോ നമ്മളുടെ തലവേദന കൂടുകയുള്ളൂ. നമുക്ക് ഒന്നും സന്തോഷമായിട്ടോ നല്ല രീതിയിൽ ഒരു കുടുംബം നയിച്ചു കൊണ്ടുപോകാനോ ഒന്നും സാധിക്കില്ല. അങ്ങനെയുള്ളവർ നമ്മുടെ കൂട്ടുകാരിൽ തന്നെ ഉണ്ടാവുമല്ലോ. നമ്മൾ വീട്ടിലുള്ളവരെ മാത്രം പറയണ്ട, നമ്മുടെ കൂട്ടുകാരിൽ തന്നെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ നല്ല നല്ല ഫോട്ടോസ് ഇടും, അല്ലെങ്കിൽ നല്ല നല്ല എവിടെയെങ്കിലും ടൂറ് പോകും. ഇങ്ങനെയൊക്കെ ഫോട്ടോസ് ഇടുമ്പോൾ ചിലവർക്ക് ഒരു കല്ലുകടി ഉണ്ടാവും. അത് ആ ഒരു ഇത് ചിലവർ അതിനെന്തെങ്കിലുമൊക്കെ ഇതായിട്ട് പറയും, അല്ലെങ്കിൽ ചിലവർ ഒന്നുമേ പറയില്ല, അതായത് ഒന്നും മറുപടിയേ കൊടുക്കൂല. അങ്ങനെയൊക്കെ ഉണ്ട് കുറേ ഇല്ലേ. അതൊക്കെ നെഗറ്റീവായിട്ടുള്ളവരാണ് ഈ കൂടുതലും മറുപടിയൊന്നും പറയാത്തവരും, അല്ലെങ്കിൽ തെറ്റായിട്ട് എന്തെങ്കിലും നെഗറ്റീവായിട്ട് പറയുന്നവരൊക്കെ ഇങ്ങനെ ഒരു സ്വഭാവത്തിൽപ്പെട്ടവരാണ്. നമ്മൾ അവരുടെ നെഗറ്റിവിറ്റിയെ നമ്മൾ ചൂഴ്ന്നിറങ്ങി അത് നോക്കി നീ എന്നാൽ അങ്ങനെ പറഞ്ഞല്ലോ ഇങ്ങനെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ നീ അത് പറഞ്ഞില്ലല്ലോ, ഇതാ ഈ വക ഇതൊന്നും പറയാതെ നമ്മൾ മിണ്ടാതെ നമ്മുടെ കാര്യം, നമ്മൾ അടുത്ത് നമ്മൾ എവിടെ പോകണം, യാത്ര പോകണം, അല്ലെങ്കിൽ നമുക്ക് അടുത്ത നാളെ എന്ത് ചെയ്യണം, നമുക്ക് നാളെ 10 രൂപ ഉണ്ടാക്കാൻ വേറെ എന്താ വഴി, അങ്ങനെ ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ഹാപ്പി ആയിട്ട് പോവാന്നേ നമുക്ക്. എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ.